നമസ്കാരം. ഉത്തർപ്രദേശിൽ ബക്രീദ് ആഘോഷവുമായി ബന്ധപ്പെട്ട് യോഗി ആദിത്യനാഥ് സുപ്രധാന തീരുമാനങ്ങൾ പുറപ്പെടുവിപ്പിച്ചു. മാപ്രകൾ കരയുമോ എന്ന് കണ്ടറിയാം. ബക്രീദ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക വിശ്വാസികൾക്ക് നിർദ്ദേശവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് നിർദ്ദേശം. റോഡുകളിൽ പ്രാർത്ഥന നടത്താൻ പാടില്ലെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ബക്രീദ് ആഘോഷം സമാധാനപരമായി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി യോഗി ആദിത്യനാഥ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിലായിരുന്നു അദ്ദേഹം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇവ കർശനമായി നടപ്പിലാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ റോഡുകളിലും പൊതുസ്ഥലങ്ങളിലും വിശ്വാസികൾ പ്രാർത്ഥന നടത്തി ഗതാഗതം തടസ്സപ്പെടുത്തിയിരുന്നു. ഇത് തടയുന്നതിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിച്ചത്. ബക്രീദ് ദിനത്തിൽ പൊതുസ്ഥലത്ത് നിസ്കരിക്കാൻ ആരെയും അനുവദിക്കരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മസ്ജിദുകൾ, വീടുകൾ, ഈദ്ഗാഹുകൾ എന്നിവിടങ്ങളിൽ മാത്രമേ പ്രാർത്ഥന അനുവദിക്കുകയുള്ളൂ. പൊതുസ്ഥലങ്ങളിൽ മൃഗബലി നടത്തരുത്. ബക്രീദ് ആഘോഷത്തിന് ശേഷവും വീടിന്റെ പരിസരങ്ങളും പൊതുയിടങ്ങളും ശുചിയായി തന്നെ ഇരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. മീററ്റ്, അലിഗഡ്, ബറേലി എന്നിവിടങ്ങളിൽ കൂട്ടപ്രാർത്ഥന നടത്താൻ പോകുന്നതായി വ്യക്തമാക്കിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾ അനുവദിക്കരുത്. നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. വർഗീയ സംഘർഷത്തിലേക്ക് നയിക്കുന്ന സമൂഹ മാധ്യമ സന്ദേശങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ കർശന നടപടി സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, Bharathabhumi.